ഹായ് ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പം ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഒരു full day in my life ഒന്നും അല്ല, രണ്ട് ദിവസത്തെ എന്താ പറയുക കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ഞാൻ കാണിക്കുന്നത്, ഞങ്ങളിപ്പോൾ ഒരു വാഗമൺ ട്രിപ്പ് പോയായിരുന്നു കേട്ടോ. സെക്കൻഡ് സാറ്റർഡേയും ഞായറാഴ്ചയും കൂടെ ആയിട്ടാണ് ട്രിപ്പ് പോയത്. അപ്പോൾ അതിന് തൊട്ട് മുൻപുള്ള രണ്ട് ദിവസത്തെ എൻ്റെ ബാഗ് പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് എന്താ പറയുക, കുഞ്ഞു കുട്ടികളൊക്കെ ആയിട്ട് നമ്മുടെ വാഗമണ്ണ് മൂന്നാറൊക്കെ ട്രിപ്പ് പോകുന്നവർക്ക് കുറച്ചെങ്കിലും യൂസ്ഫുൾ ആവും. കാരണം മെയിനായിട്ട് എന്തൊക്കെ സാധനങ്ങൾ വേണം എന്നൊക്കെ ഉള്ളതാണ് ഞാനിതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ എന്തൊക്കെയാണ് കൊണ്ടുപോയതെന്നും എനിക്കതൊക്കെ എങ്ങനെയാണ് ഉപയോഗ ഉപയോഗപ്പെട്ടതെന്നും ആണ് ഞാനിതിൽ മെയിനായിട്ട് പറയുന്നത്. അപ്പം നമ്മൾ ട്രിപ്പ് പോകുന്നതിന് രണ്ട് ദിവസം മുൻപെന്ന് പറയുമ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ ഇവിടെയൊക്കെ. അപ്പം ഞാൻ കരുതി ട്രിപ്പൊക്കെ മൊത്തത്തിൽ മഴയിൽ കുളമാവുമെന്നൊക്കെ കരുതിയതാണ്. പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല കേട്ടോ. എന്താ പറയുക, ഞങ്ങൾ ട്രിപ്പ് പോയി അവിടെ എത്തിയിട്ട്, അതായത് ശനിയാഴ്ച ഞങ്ങൾ പോയി വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഒരു മഴ പെയ്തതേ ഉള്ളൂ. അല്ലാതെ വേറെ മഴയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇപ്പം എനിക്ക് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഷൂ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഷൂ ഇട്ടാൽ നമ്മുടെ എന്താ പറയുക തണുപ്പ് അങ്ങോട്ടൊക്കെ പോകുന്നതല്ലേ എന്ന് കരുതിയിട്ടാണ് ഞാൻ എനിക്കൊരു ഷൂ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ചേട്ടൻ ഷൂ ഉള്ളത് കൊണ്ട് ഷൂ വാങ്ങിയിട്ടില്ല. അല്ലാതെ എന്താ പറയുക ഡെയിലി യൂസിന് വേണ്ടിയിട്ടൊരു ചപ്പൽ കണക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ചേട്ടന് ഡെയിലി യൂസിന് പറ്റിയ ചെരുപ്പില്ലായിരുന്നു കയ്യിൽ. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ചപ്പൽ വാങ്ങി. ഇത് ഞങ്ങളല്ലാതെ ലോക്കൽ കടയിൽ നിന്നൊക്കെയാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ അതുപോലെ തന്നെ മോക്ക് നമ്മൾ സ്റ്റുഡിയോയിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് ജോഡി ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക വൈപ്സ് വൈപ്സൊക്കെ ഞങ്ങൾക്ക് എടുത്ത് മോക്കുള്ളതുള്ള ഉള്ളതുകൊണ്ട് പിന്നെ വാങ്ങാൻ പോയില്ല. പിന്നെ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ എക്സ്ട്രാ പർച്ചേസിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. എന്ത് എന്താ പറയുക, മുമ്പാണെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ രണ്ടും കൂടെ എവിടെയെങ്കിലുമൊക്കെ ട്രിപ്പൊക്കെ പോകുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഞങ്ങളെന്താ പറയുക എല്ലാം അങ്ങ് ഡ്രസ്സ് ചാർജർ അതൊക്കെ മാത്രമല്ലേ ഞങ്ങൾക്ക് എടുക്കണം എന്നുള്ളൂ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, മോൾക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് എക്സ്ട്രാ ഡ്രസ്സ് കരുതണം. പിന്നെ അതിൻ്റെ കൂടെ ഡയപ്പർ അത് ഇത് ക്രീം എല്ലാം എടുത്ത് വയ്ക്കണം. സത്യം പറഞ്ഞാൽ എന്തെങ്കിലും വിട്ടു പോവോ മറന്നു പോവോ എന്നുള്ള ടെൻഷനായിരുന്നു കേട്ടോ എനിക്ക്. പിന്നെ മോൾക്ക് ഫുഡ് എടുത്ത് വയ്ക്കണം, നമ്മൾ ഹെൽത്ത് മിക്സ് എന്തെങ്കിലും കൂടെ എക്സ്ട്രാ ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ എന്താ പറയുക ആദ്യം തന്നെ ഞാൻ ഫുള്ള് ഡയറിയിൽ എഴുതി വെച്ചു കേട്ടോ. ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്താണ്, മോൾക്ക് വേണ്ടിയിട്ടുള്ള എന്താണ് എന്നൊക്കെ ഞാൻ എഴുതി വെച്ചു കേട്ടോ. കാരണം അതാകുമ്പോൾ നമുക്ക് എന്താ പറയുക ടിക്കറ്റ് ടിക്കറ്റ് പോവാമല്ലോ. കാരണം ഞാൻ ഇത് എഴുതി വെച്ചിട്ട് ഞാൻ എന്താ പറയുക എക്സ്ട്രാ എന്തെങ്കിലും എഴുതാനുണ്ടോ എഴുതാനുണ്ടോ എന്ന് ആലോചിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ എന്താ പറയുക ഏകദേശമുള്ള കാര്യങ്ങളെല്ലാം ഞാൻ അങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചത് കേട്ടോ. എന്താ പറയുക ഞങ്ങൾ മൂന്ന് പേരും കൂടെ ചേർന്നിട്ടുള്ള കുറച്ച് നീണ്ടൊരു ട്രാവൽ, അതായത് രണ്ട് ദിവസത്തേക്ക് ഒരു ട്രാവൽ എന്ന് പറയുമ്പോൾ ഇത് ആദ്യമായിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എന്താ പറയുക എല്ലാം വെൽ പ്ലാൻഡായിട്ട് പോകണമല്ലോ. കാരണം ഇപ്പോൾ ഫുഡാണെങ്കിലും അതുപോലെ ഫ്ലാസ്ക് എടുക്കണം, പിന്നെ മെഡിസിൻസൊക്കെ എടുത്ത് വയ്ക്കണമല്ലോ എന്തെങ്കിലുമൊക്കെ.
അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പം ഞാൻ രണ്ട് ദിവസം മുൻപുള്ള ഒരു വീഡിയോ ആണ്. അപ്പം അതിന് ഞാൻ എടു എന്താ പറയുക, മൊത്തവും ഡ്രസ്സൊക്കെ ഫുൾ കഴുകിയിടുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഇനിയിപ്പോൾ പോയിട്ട് വരുമ്പോൾ എന്തായാലും ഒരുപാട് ഡ്രസ്സാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ പിന്നെ എല്ലാം കൂടെ ഒന്നിച്ച് കഴുകൊക്കെ നടക്കാത്തതുകൊണ്ട് ഞാൻ എന്താ പറയുക, കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കഴുകാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ട് പുതുതായിട്ട് രണ്ട് എന്താ പറയുക, ബൗള് കണക്ക് രണ്ടിത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് സ്റ്റീലിൻ്റെതാണ്. അതെന്ന് പറയുമ്പോൾ നമ്മൾ ഹെൽത്ത് മിക്സ് ഇതുപോലെ അതിൽ പൊടി മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ചൂട് വെള്ളം ഒഴിച്ച് കുറച്ച് നേരം നന്നായിട്ട് എയർ ടൈറ്റായിട്ട് അടച്ച് വെക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ ഒന്ന് സ്റ്റീലിൻ്റെതും പിന്നെ ഒന്ന് പ്ലാസ്റ്റിക്കിൻ്റെത് വാങ്ങിയെന്ന് പറയുമ്പോൾ ഞാൻ മാതളം എന്തായാലും പൊളിച്ചിടാൻ വേണ്ടിയിട്ടാണ് ഒരു പ്ലാസ്റ്റിക്കിൻ്റെതും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തായാലും നമുക്ക് പിന്നെ യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പിന്നെ അത് വാങ്ങിയത് കേട്ടോ. അല്ലാതെ ഞാൻ വേറെ ഒന്നും അങ്ങനെ എക്സ്ട്രാ അനാവശ്യമായിട്ട് ഞാനൊന്നും സത്യം പറഞ്ഞാൽ വാങ്ങിക്കളഞ്ഞിട്ടില്ല. പിന്നെ ഇത് ഞാൻ മീഷോയിൽ നിന്ന് മോക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചതിനേക്കാളും ഒരുപാട് നല്ല ക്വാ ഒരുപാട് ക്വാളിറ്റി ഉണ്ട്. ഒരുപാട് നല്ല ക്വാളിറ്റി അല്ല, സോറി, ഒരു നല്ല ക്വാളിറ്റി ഉള്ള ഡ്രസ്സായിരുന്നു കേട്ടോ. ഞാൻ ഇത്രയും വാങ്ങിയിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ നല്ല ക്വാളിറ്റി ഉള്ള ഒന്നാണെന്ന് ഞാൻ പറയും. കാരണം എന്താ പറയുക, ഞാൻ കരുതിയിരുന്നതെന്ന് പറയുമ്പോൾ ഈ ഡ്രസ്സ് ഇടുമ്പോൾ ചിലപ്പം ദേഹത്തൊരുമാതിരി കുത്തുന്നത് പോലെയൊക്കെ ഫീൽ ചെയ്യുമോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. ഇത് ഞാൻ ടൂർ പോയപ്പോൾ ഇട്ടിരുന്നു. അപ്പോഴാണെങ്കിലും മോക്ക് എന്താ പറയുക, അങ്ങനെ വലിയ തണുപ്പ് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ വേറെ ഡ്രസ്സ് അടിയിൽ ഇട്ടിട്ടാണ് മോക്ക് ഈ ഡ്രസ്സും കൂടി ഇട്ട് കൊടുത്തത്. അപ്പം നല്ല ഡ്രസ്സായിരുന്നു കേട്ടോ. അപ്പം ഇത് എന്താ പറയുക, ഇരുന്നൂറ്റി സംതിങ് മുന്നൂറ് രൂപയ്ക്കകത്തെങ്ങാണ്ട് മുന്നൂറ് രൂപ ആ ഒരു റേഞ്ചിനകത്താണ് ഞാൻ വാങ്ങിയത് കേട്ടോ. നല്ല നല്ലൊരു ഡ്രസ്സായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് എന്താ പറയുക, ഓ രാ നൈറ്റ് നല്ല തണുപ്പായിരുന്നു. അപ്പോഴൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഉപയോഗപ്പെട്ടു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം കറക്റ്റ് സൈസും ആയിരുന്നു. അതുപോലെ അതിൻ്റെ നമ്മുടെ ക്യാപ്പ് കണക്കൊരു ഇതും കൂടെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അത് ഇടാനൊന്നും മോള് സമ്മതിച്ചില്ല. എന്നാലും കുറച്ച് നേരത്തേക്കൊക്കെ എടുത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ആദ്യം തന്നെ നമ്മുടെ ഡ്രസ്സുകളെല്ലാം എന്താ പറയുക ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. മടക്കിയൊന്നും വെക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. ഇപ്പം എൻ്റെയും മോളുടെയാണ് ഞാൻ മെയിനായിട്ട് ഇതിൽ എടുത്ത് വെക്കുന്നത് കേട്ടോ. ഡ്രസ്സ്, പിന്നെ ടവല്, നമ്മുടെ എന്താ പറയുക, മോക്കിപ്പം രണ്ട് മൂന്ന് എക്സ്ട്രാ ഡ്രസ്സ് ഞാൻ എടുക്കണമല്ലോ. കാരണം ചിലപ്പോൾ എന്തെങ്കിലും നമ്മൾ ഫുഡ് കൊടുക്കുകയോ എന്തെങ്കിലുമൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഡ്രസ്സിലൊക്കെ ആയാൽ നമുക്കൊന്ന് മാറ്റണം എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വേറെ ഓടി അടുത്തൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ ഒരു ഞാൻ രണ്ട് മൂന്ന് എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഒരു ഫുൾ നമ്മൾ ഫുൾ കവറായിട്ട് വരുന്ന ഡ്രസ്സുണ്ടല്ലോ, ഇത് ഞാൻ ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. മൂന്നെണ്ണം വരണം. ഇത് ഞാൻ ഇപ്പം ഇതിന് വേണ്ടി വാങ്ങിയൊന്നുമല്ല, ഇത് ഞാൻ മുമ്പേ വാങ്ങിയിട്ടുള്ളതാണ്. ഞാൻ മോള് ജനിച്ച ആ സമയം തൊട്ടേ ഞാൻ ഇങ്ങനത്തെ മൂന്ന് മൂന്ന് പേർ മൂന്ന് സെറ്റായിട്ട് വരും. അതായത് ഒരു പാക്കിൽ മൂന്നെണ്ണം വരുന്ന രീതിയിൽ മുന്നൂറ് രൂപയ്ക്കൊക്കെ വരുന്നതാണ്. അത് ഞാൻ വാങ്ങാറുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് ഒരെണ്ണം ഞാൻ അതുപോലെ എടുത്ത് വയ്ക്കുന്നുണ്ട്. കാരണം സപ്പോസ് നൈറ്റ് ഈ ഡ്രസ്സ് ഇടാൻ സമ്മതിച്ചില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് ഇതൊക്കെ എടുത്ത് വെച്ചത് കേട്ടോ. പക്ഷെ മോൾക്ക് ഈ ഡ്രസ്സ് തന്നെ ഞാൻ പറയാം, നമ്മുടെ കമ്പിളി പോലത്തെ ആ ഒരു ഡ്രസ്സുണ്ടല്ലോ, സ്വെറ്റർ, അത് തന്നെ മോൾക്ക് നല്ല കംഫർട്ടബിളായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ എല്ലാം എടുത്ത് വയ്ക്കുന്നുണ്ട്. മോൾക്ക് ക്രീമായാലും സൺ ക്രീം എടുത്ത് വയ്ക്കുന്നുണ്ട്, പിന്നെ മോയ്സ്ചറൈസിങ് ക്രീം എടുത്ത് വയ്ക്കുന്നുണ്ട് മോക്കായാലും എനിക്കാണെങ്കിലും, പിന്നെ മെഡിസിൻസ്, അങ്ങനെ എല്ലാം ഞാൻ എടുത്ത് വയ്ക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം ഡ്രസ്സിൻ്റെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ സെറ്റ് ചെയ്തു. പിന്നെ ചേട്ടൻ്റെ ഡ്രസ്സ് ഞാൻ എടുത്ത് വെച്ചില്ല. കാരണം ഞാൻ എടുത്ത് വെച്ചാലും വരുമ്പോൾ വേറൊന്നായിരിക്കും പറയുക. അതുകൊണ്ട് ഞാൻ കരുതി ശരി ചേട്ടൻ ചേട്ടൻ്റെ ഇഷ്ടത്തിന് എടുക്കട്ടെ എന്ന് കരുതിയിട്ട് അതിലോട്ട് ഞാൻ വലുതായിട്ട് കൈ കടത്താൻ പോയിട്ടില്ല. എന്താ പറയുക, ഫേസ് വാഷ്, സോപ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അല്ലാതെ ഡ്രസ്സ് മാത്രമേ ചേട്ടൻ്റേതായിട്ട് എടുത്ത് വയ്ക്കാനായിട്ട് ഉള്ളുവായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ ഇവിടെ ഡ്രസ്സെല്ലാം സെറ്റ് ചെയ്തു. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ ടവൽ ടവൽ എടുത്ത് വെച്ചു. പിന്നെ ടോയ്ലറ്റ്രീസ്, മെഡിസിൻസ്, പിന്നെ ഞങ്ങൾ നമ്മൾ മേക്കപ്പിൻ്റെ വലിയ മേക്കപ്പൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ എന്ന് കരുതി അതൊക്കെ എടുത്ത് വയ്ക്കുന്നുണ്ട്. അപ്പം ഞാൻ മോക്കൊരു മൂന്നാല് ജോഡി ഡ്രസ്സ് എക്സ്ട്രാ എക്സ്ട്രാ അല്ല എക്സ്ട്രാ ആയിട്ട് ഞാൻ രണ്ട് മൂന്ന് ജോഡി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മളെപ്പോഴും അതാണല്ലോ മെയിൻ ഇമ്പോർട്ടൻറ്റ് സാധനം. പിന്നെ എനിക്കുള്ള ഡ്രസ്സ്, ഇന്നേഴ്സ് എടുത്തു, പിന്നെ പാമ്പേഴ്സ്, പിന്നെ ഞാനൊരു പേഡ് കരുതി വയ്ക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ വിസ്പർ. അത് വേറൊന്നുമല്ല, എന്താ പറയുക, നമ്മൾ ചിലപ്പം ഈ ട്രാവലൊക്കെ ചെയ്യുമ്പോൾ ഒരു പക്ഷേ പീരീഡ്സ് ആയാൽ എന്നുള്ള രീതിക്കാണ് ഞാൻ എടുത്തു വെച്ചത്, ഒരു മുൻകരുതൽ അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ എടുത്തു വയ്ക്കുന്നതെല്ലാം ഞാൻ അതുപോലെ ടിക്കറ്റ് ടിക്കറ്റ് പോകുന്നുണ്ട്. കാരണം പിറ്റേന്നത്തേക്ക് എന്തായാലും രാവിലെ എടുക്കാൻ പറ്റുന്ന ചാർജർ, അങ്ങനെ ഫ്ലാസ്ക്, അതൊക്കെ ഞാൻ പിറ്റേന്ന് രാവിലെ എടുത്ത് വയ്ക്കത്തുള്ളൂ. അപ്പോൾ അതൊക്കെ മിസ്സാവരുതല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ടിക്കറ്റും വയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി എടുക്കാനുള്ള എന്തൊക്കെയുണ്ടെന്നുള്ളതും നോട്ട് ചെയ്തും വയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു ബാഗിൽ എന്താ പറയുക, ഡ്രസ്സ്, ടോയ്ലറ്റ്രീസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇതുപോലെ ബാക്കിൽ തൂക്കുന്ന ആ ഒരു ബാഗിലാണ് ഞാൻ സത്യം പറഞ്ഞാൽ മെഡിസിൻസൊക്കെ വയ്ക്കുന്നത് കേട്ടോ. ഈ മെഡിസിൻസ് എന്ന് പറയുമ്പോൾ വേറൊന്നുമില്ല, എനിക്കും ചേട്ടനും എന്തായാലും തലവേദനയോ അങ്ങനെ എന്തെങ്കിലും വന്നാലോ എന്ന് കരുതി തലവേദനയുടെ മെഡിസിനും, പിന്നെ എന്താ പറയുക നമ്മുടെ വൊമിറ്റിങ്ങിൻ്റെത്, പിന്നെ വിക്സ് എടുത്ത് വയ്ക്കുന്നുണ്ട്. പിന്നെ മോക്ക് ഞാൻ നാസോ ക്ലിയർ എടുത്ത് വയ്ക്കുന്നുണ്ട്, അതുപോലെ കാൽപോളും എടുത്ത് വയ്ക്കുന്നുണ്ട്. കാരണം നാസോ ക്ലിയർ എന്തായാലും വേറെ എന്തൊക്കെ മറന്നാലും നാസോ ക്ലിയർ ഞാൻ എടുക്കുന്നുണ്ട്. അത് മാക്സിമം ഒരു വയസ്സൊക്കെ ആയ കുട്ടികൾക്ക് മാക്സിമം നിങ്ങൾ എടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം അങ്ങോട്ടൊക്കെ പോകുമ്പം എന്തായാലും നമ്മളെ മൂക്ക് അടഞ്ഞു പോവും. അപ്പം ഈ മോക്ക് ഓൾറെഡി ഒരു ചെറിയ ജലദോഷമുണ്ട്. ഞാനപ്പം ഇത് നമ്മുടെ നാസോ ക്ലിയർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് അത് എടുത്ത് വെച്ചത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ഒരു തവണ ഒഴിച്ചു കൊടുത്തു. പിന്നെ അവിടെ ചെന്നതിന് ശേഷം രാത്രി ഉറങ്ങാൻ നേരത്ത് ഒന്ന് ഒഴിച്ചു കൊടുത്തു. കാരണം ബുദ്ധിമുട്ടാകണ്ടല്ലോ എന്ന് കരുതിയിട്ട്.
അങ്ങനെ പിന്നെ ഡ്രസ്സ് അത് മെഡിസിൻസ് നമ്മൾ എപ്പോഴും എടു എപ്പോഴാണ് ആവശ്യം വരാമെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഹാൻഡ് ബാഗിലായിട്ട് അതെടുത്ത് വെച്ചത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മോളുടെ ആ സ്വെറ്റർ, ആ ഒരു ഡ്രസ്സും ഞാൻ എടുത്ത് വെച്ചു. കാരണം എന്തായാലും ഇട്ടുകൊണ്ട് പോകണ്ടല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ അവിടെ നമ്മൾ വണ്ടിയിലിരിക്കുമ്പോഴെങ്ങാനും തണുപ്പായിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ അപ്പം ഇട്ട് കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് അതെടുത്ത് വെച്ചു. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ ഒരു ടവല്, രണ്ട് ടവല് ഞാൻ അതിൽ വയ്ക്കുന്നുണ്ട്. പിന്നെ ഒരു മോക്ക് ഡയപ്പറും ഞാൻ ഇതുപോലെ വയ്ക്കുന്നുണ്ട്. പിന്നെ വെറ്റ് ടിഷ്യൂസ് അതെല്ലാം ഞാൻ ഈ ഒരു ബാഗിലാണ് വയ്ക്കുന്നത് കേട്ടോ, ഹാൻഡ് ബാഗിൽ. കാരണം അത് നമ്മളെന്തായാലും നമ്മുടെ സീറ്റിൻ്റെ അടുത്ത് വെച്ചേക്കാമെന്ന് കരുതിയിരിക്കുകയാണ്. കാരണം അല്ലെങ്കിൽ എപ്പോഴും ആവശ്യം വരുന്നില്ല. പിന്നെ മോളുടെ ഫുഡ്, അതൊക്കെ ഫുഡായിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്ത് വയ്ക്കുന്നതെന്ന് പറയുമ്പോൾ എന്താ പറയുക, ഹെൽത്ത് മിക്സ് എടുത്ത് വയ്ക്കുന്നുണ്ട് മെയിനായിട്ട്. പിന്നെ അതുപോലെ ഹെൽത്ത് മിക്സ് ഞാൻ മധുരത്തിന് ഇവക്ക് ഞാൻ കരിപ്പെട്ടിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അതിങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ നിങ്ങളെൻ്റെ വീഡിയോയിലൊക്കെ. ഞാനിതുപോലെ ഉരുക്കിയിട്ട് അരിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചേക്കുകയാണ്. അപ്പോൾ അത് ഞാനൊരു ബോക്സിൽ, ഒരു ബോ ചെറിയൊരു എന്താ പറയുക ഡപ്പയിലാക്കി വെക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്പൂണ്, കപ്പ്, പിന്നെ ഫ്ലാസ്ക്, അതുപോലെ ഒരു നോർമൽ വാട്ടർ ബോട്ടിൽ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇരുന്നതാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, കാരണം ബാഗിൽ എനിക്ക് ഫുൾ സ്ഥലമായി, അതുകൊണ്ടാണ് പിന്നെ ചേട്ടൻ പറഞ്ഞു വേണ്ടാന്ന്. പിന്നെ ഞാൻ അല്ലാതെ മാതളം എടുത്ത് വെക്കുന്നുണ്ട്. അതുപോലെ പഴവും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാകുമ്പോൾ ഫുഡ് കൊടുക്കാമല്ലോ എന്ന് കരുതി ഞാൻ ഫുഡ് കൊടുക്കാമല്ലോ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്കൊക്കെ നമുക്കിപ്പം എന്താ പറയുക, കറക്റ്റ് ടൈമിന് നമുക്ക് ഫുഡ് കൊടുക്കാൻ പറ്റിയെന്ന് വരില്ലല്ലോ. ചിലപ്പം ട്രാവൽ ടൈം ആണെങ്കിൽ നമുക്കിപ്പോൾ ലഞ്ചാണെങ്കിലും ഒക്കെ. അതുകൊണ്ട് ഞാൻ കരുതി എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ഫ്രൂട്ട്സും കൂടെ എടുത്ത് വെച്ചിരുന്നാൽ കൊടുക്കാമല്ലോ. അപ്പോൾ പഴം എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, മാതളവും ഞാൻ അതുപോലെ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് വാങ്ങാമല്ലോ എന്ന് കരുതി. അപ്പം ഞാൻ എന്താ ഹെൽത്ത് മിക്സും അതുപോലെ തന്നെ ഈ ഒരു ബോക്സിൻ്റെ നമ്മുടെ ആ ഒരു പുതിയ വാങ്ങിച്ചെന്ന് പറഞ്ഞില്ലേ സ്റ്റീലിൻ്റെ കണ്ടെയ്നർ, അതിൻ്റെ അകത്താണ് ഞാൻ നമ്മുടെ കരിപ്പെട്ടി വേറൊരു ബോക്സിലാക്കിയിട്ട് ഇതിൽ വെച്ചതാണ്. കാരണം ലീക്ക് ആവണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. പിന്നെ ആ ഒരു പാത്രത്തിൻ്റെ അകത്ത് ഞാൻ ഒരു പ്ലാസ്റ്റിക് ഡേറ്റ്സിൻ്റെ പാത്രം കണ്ടില്ലേ, അതിൻ്റെ അകത്ത് ഞാൻ പഴം ഇട്ട് വെച്ചേക്കാണ് കേട്ടോ. രണ്ട് പഴം എടുത്ത് ഇതുപോലെ വച്ചിട്ടുണ്ട്. അപ്പം പിന്നെ അതും എന്താ പറയുക, ചപ്പിയൊന്നും പോകത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വെച്ചത്. പിന്നെ ഒരു കത്തി എടുത്ത് വയ്ക്കുന്നുണ്ട്. പിന്നെ നമ്മളെ സിസർ എടുത്ത് വയ്ക്കുന്നുണ്ട്. കത്തി എന്തിന് മാതളം ഞാനിപ്പോൾ കൊണ്ടുപോകുന്നു പറഞ്ഞല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മാതളം കട്ട് ചെയ്യാനും കാര്യത്തിനൊക്കെ വേണ്ടിയിട്ടാണ് കത്തി എടുത്തത്. പിന്നെ സിസർ ഞാൻ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ, എന്തെങ്കിലുമൊക്കെ കട്ട് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാലോ എന്ന് കരുതിയിട്ട് എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഞാൻ എന്താ ഈ സൈഡിലെ ഒരു സിബിലാണ് കേട്ടോ വയ്ക്കുന്നത്, ആ വലിയ ബാഗിലെ സിബിലാണ് വയ്ക്കുന്നത്. പക്ഷേ ഫുഡ് ഐറ്റംസൊക്കെ ഞാൻ നമ്മുടെ നമ്മൾ ബാക്കിൽ തൂക്കുന്ന ബാഗുണ്ടല്ലോ അതിലാണ് ഞാൻ എടുത്ത് വയ്ക്കുന്നത് കേട്ടോ. അതാകുമ്പോൾ നമ്മൾ എന്താ പറയുക, അടുത്തിരിക്കുകയും ചെയ്യും, പിന്നെ എപ്പോഴും എപ്പോഴും എടുത്ത് കൊടുക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. അതാകുമ്പോൾ കുറച്ച് ഉപയോഗമായി ഉപയോഗപ്രദമായിരിക്കുമല്ലോ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുക്കണ്ടേ. പിന്നെ ഞാനിവിടെ ബാക്ക് ബാഗൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ മോളിവിടെ എന്നെ സഹായിക്കുന്നതാണോ അതോ സത്യം പറഞ്ഞാൽ എല്ലാം വാരി ഇട്ടുകൊണ്ടിരിക്കുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല.
സത്യം പറഞ്ഞാൽ ഓരോന്നും ഓരോന്നായിട്ട് എല്ലാം ഞാൻ അടുക്കി വയ്ക്കുന്നതിനെ മുഴുവനും വാരിയിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഒരു സൈഡിൽ കൂടെ. പിന്നെ ചേട്ടൻ വന്നപ്പോൾ ചേട്ടൻ ചേട്ടൻ്റെ ഡ്രസ്സ് ഏതൊക്കെ വയ്ക്കണമെന്നുള്ളത് പറഞ്ഞു. പിന്നെ അതും കൂടെയൊക്കെ വെച്ചു. ഞാനൊരു ബെഡ്ഷീറ്റൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ, വേറൊന്നുമല്ല. എന്താ പറയുക, നല്ല നമ്മളിപ്പോൾ വണ്ടിയിലൊക്കെ ഇരിക്കുമ്പോൾ നല്ല തണുപ്പായിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കിടക്കുമ്പോൾ എന്താ പറയുക, ഒരു ബെഡ്ഷീറ്റും കൂടെ എടുത്ത് വച്ചെന്നേ ഉള്ളൂ ഒരു എക്സ്ട്രാ. ഞങ്ങൾക്ക് എങ്ങനെയായിരിക്കും എന്നൊന്നും അറിയത്തില്ലേ. ഇപ്പം മോളെയും കൊണ്ട് പോകുന്ന ഒരു ആദ്യത്തെ യാത്രയല്ലേ. ഇപ്പം ഞങ്ങൾ മാത്രമാണെങ്കിൽ ഞാൻ അങ്ങനെ എടുക്കാറില്ല. ഞങ്ങൾ മാത്രം പോയിട്ടുള്ള യാത്രയിലൊക്കെ എന്ന് പറയുമ്പം ഞാൻ എന്താ പറയുക, നമ്മുടെ ടോയ്ലറ്റ്രീസ്, പിന്നെ മേക്കപ്പിൻ്റെ ആ സാധനങ്ങളും ഡ്രസ്സും, ഇത്രയും ഞാൻ പിന്നെ ടവല്, ഇത്രയും സാധനങ്ങളാണ്. ഇതിപ്പോൾ എന്തൊക്കെ ഒരു ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു ബാഗ് ലിസ്റ്റൊക്കെ ചെയ്ത് പാക്ക് ചെയ്യുമെന്ന് പറയുമ്പോൾ എൻ്റെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയ ബാഗുണ്ടല്ലോ, അതാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനെ പാക്ക് ചെയ്തിട്ടുള്ളത്. അതിന് മുമ്പുള്ള ബാഗ് പാക്കിങ് ഒന്നും ഞാൻ ഇങ്ങനെ ചെയ്തിട്ടില്ല. എന്താ പറയുക, ഞാൻ മുമ്പ് ഹോസ്റ്റലിൽ നിൽക്കാൻ പോയിട്ടുള്ളപ്പോൾ പോലും ഞാൻ ഇത്രയും പാ പാക്കിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ എന്താ പറയുക, ഞാൻ അന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോഴും ഇതുപോലെ എല്ലാം ലിസ്റ്റ് ചെയ്ത് എന്താ പറയുക എല്ലാം കറക്റ്റായിട്ട് എടുത്തുകൊണ്ട് പോയി. പക്ഷെ അതുകൊണ്ട് എനിക്ക് അവിടെ ചെന്നപ്പോഴും ഞാൻ ഒന്നും മിസ് ചെയ്തിട്ടും ഇല്ലായിരുന്നു. എന്താ പറയുക, എല്ലാം പക്കാ ആയിട്ടാണ് പോയത്. അതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ ട്രിപ്പും ഞാൻ എല്ലാം എടുത്ത് കറക്റ്റായിട്ട് എടുത്ത് വെച്ചു കേട്ടോ. എന്താ പറയുക, ഞാൻ മാക്സിമം അല്ല, ഞാൻ ഒന്നും മിസ് ചെയ്തിട്ടില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ഇപ്പോഴും അത് അതുകൊണ്ട് എനിക്കെന്താ പറയുക, ടെൻഷൻ ഇല്ലാതെ സത്യം പറഞ്ഞാൽ എല്ലാം പാക്ക് ചെയ്ത് വെക്കാനും പറ്റി. അതുപോലെ തന്നെ അവിടെ ചെന്നപ്പോഴാണെങ്കിലും എന്താ പറയുക, ഞാൻ ഒന്നും മിസ് ചെയ്തിട്ടില്ല. എനിക്ക് എവിടെയൊക്കെയാണ് എന്തൊക്കെയാണ് ആ ബാഗിൻ്റെ ഏതൊക്കെ സൈഡിലാണ് വച്ചേക്കുന്നതെന്ന് കറക്റ്റായിട്ട് എടുക്കാനും പറ്റി കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടും എന്നാണ് എനിക്ക് വിശ്വസിക്കുന്നത്. കാരണം ഇതുപോലെ കുഞ്ഞു മക്കളെയൊക്കെ കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ ട്രാവൽ പോകുമ്പോൾ എന്തൊക്കെയാണ് വേണ്ടതെന്നും എന്തൊക്കെയാണ് എടുക്കേണ്ടതെന്നൊക്കെ നിങ്ങൾക്കൊരു എന്താ പറയുക ചെറിയൊരു ക്ലാരിഫൈ കിട്ടിക്കാണും. അങ്ങനെ ഇപ്പോൾ ബാഗൊക്കെ എല്ലാം പാക്ക് ചെയ്തു. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാനിപ്പം എന്താ പറയുക, പോകുന്നതിൻ്റെ തലേ ദിവസം രാത്രിയിലത്തെ അല്ല ഒന്ന് അവസാനമായിട്ട് റീചെക്ക് ചെയ്ത് നോക്കുകയാണ്. പിന്നെ അന്നാണ് ഞാൻ കൂടുതലും പാക്കിങ്ങും ചെയ്തത് കേട്ടോ. അപ്പം അന്ന് ചേട്ടൻ ഇതേപോലെ ജോലി കഴിഞ്ഞ് വന്നപ്പം എന്തൊക്കെ ഡ്രസ്സാണ് എടുത്തു വയ്ക്കേണ്ടതെന്നുള്ളത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ അതിൻ്റെ കൂടെ വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ സ്റ്റുഡിയോയിൽ ഞാൻ മോക്ക് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ ചേട്ടനും ഇതുപോലെ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഒരു ബനിയനാണ് എടുത്തത്, വേറെ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതും കൂടെ എടുത്ത് ഇതിൽ കൂടെ വയ്ക്കുന്നുണ്ട്. പിന്നെ ചേട്ടാ എന്താ പറയുക, നമ്മളെടുത്ത് വയ്ക്കുന്നതിനെല്ലാം ഒന്നും കൂടെ റീചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് വന്നിരിപ്പുണ്ടായിരുന്നു. എന്നിട്ട് എല്ലാം ഒന്നും കൂടെ നോക്കി എല്ലാം ക്ലാരിഫൈ ചെയ്തു. പിന്നെ കുറേ സാധനങ്ങൾ കട്ട് ചെയ്തു കേട്ടോ. എന്ന് പറയുമ്പോൾ ഞാൻ രണ്ട് ടവലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് രണ്ട് ടവലിൻ്റെ ആവശ്യമില്ല, കാരണം അത്രയും സ്പേസ് കുറയല്ലേ, അതുകൊണ്ട് ഒരു ടവൽ എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഒരു ടവലാക്കി. അങ്ങനെ സത്യം പറഞ്ഞാൽ എന്താ പറയുക, നമ്മളെടുത്ത് വയ്ക്കുന്നതിനെ പിന്നെ വന്നിട്ട് അടുത്ത് എന്താ പറയുക കുറേ കാര്യങ്ങൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ചേട്ടൻ വന്നിരുന്നത്.
എന്നിട്ട് ചേട്ടൻ ചേട്ടൻ്റെ ഇപ്പോൾ ഒരു ഡെയിലി വെയറിന് വേണ്ടി വാങ്ങിയില്ലേ പുതിയ ചെരുപ്പ്, അപ്പോൾ അതും കൂടെ എടുത്ത് വയ്ക്ക്. നമുക്ക് സപ്പോസ് ബാത്റൂമിലോ എങ്ങാനും പോകാൻ വേണ്ടിയിട്ട് ഷൂ ഇടാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് അതും കൂടെ എടുത്ത് വയ്ക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അതൊക്കെ എടുത്ത് വെച്ചു. ഞങ്ങൾ സത്യം പറഞ്ഞാൽ അവിടെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചെരുപ്പ് വയ്ക്കാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ രണ്ട് ടവലൊക്കെ എന്താ പറയുക കുറച്ചപ്പം പിന്നെ കുറച്ച് സ്ഥലം കിട്ടി, പിന്നെ അതിലാണ് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെച്ചത്. ഞാൻ ചേട്ടൻ്റെ ഡ്രസ്സ് ചേട്ടൻ വന്നിട്ട് എടുക്കട്ടെ എന്ന് കരുതിയെന്ന് പറയുമ്പം ചിലപ്പം നമ്മളെടുത്ത് വയ്ക്കുന്ന ജീൻസിൻ്റെ പാൻറ്റായിരിക്കുമല്ലോ ചേട്ടന് ഇഷ്ടം. ചേട്ടൻ വേറെ ഏതോ ഒരു പാൻറ്റായിരിക്കും, ജീൻസിൻ്റെ പാൻറ്റായിരിക്കും എടുത്ത് വയ്ക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് കൈ കടത്താത്തത്. അപ്പോൾ ചേട്ടൻ വന്നതിന് ശേഷമാണ് പിന്നെ അത് എടുത്തൊക്കെ വെച്ചത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ബനിയനാണെങ്കിലും അവിടെ ചെന്നിട്ടിടാൻ വേണ്ടിയിട്ടുള്ള ബനിയനും, പിന്നെ എന്താ പറയുക ഷർട്ട് പിറ്റേന്നത്തേക്ക് ഇടാനും ഒക്കെ. അപ്പം ഞങ്ങൾക്കിപ്പോൾ രണ്ട് ജോഡി ഡ്രസ്സ് എടുത്താൽ മതി. കാരണം വൈകിട്ട് ചെന്നിട്ട് പിന്നെ റൂമിൽ ചെന്നിട്ട് ചെക്ക് ഇൻ ചെയ്താലേ നമുക്ക് ഡ്രസ്സ് മാറാൻ പറ്റൂ. അപ്പോൾ അതിനൊരു ചെക്ക് ഇൻ ചെയ്യുമ്പം എന്താ പറയുക ഫ്രഷൊക്കെ ആയിട്ട് മാറാനൊരു ഡ്രസ്സും പിന്നെ പിറ്റേന്നത്തേക്കൊരു ഡ്രസ്സും അത്രയും മതിയായിരുന്നു. പിന്നെ മോക്ക് അങ്ങനെയല്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ആയാലോ എന്ന് കരുതിയിട്ടാണ് ഒരു മൂന്നാലെണ്ണം എടുത്തൊക്കെ വെച്ചത് കേട്ടോ. എന്താ പറയുക ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ കുഞ്ഞു മക്കളൊക്കെ കൊണ്ട് പോകുമ്പം എന്തായാലും ഒരു രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ എടുത്ത് വയ്ക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ് കേട്ടോ. മെയിൻ അതാണ്. പിന്നെ ഡയപ്പറും പിന്നെ എന്തെങ്കിലുമൊക്കെ ഫുഡും കൂടിയൊക്കെ എടുത്ത് വയ്ക്കുക. അപ്പോൾ ഈ വീഡിയോ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, subscribe ചെയ്ത് വെച്ചേക്കുക. പിന്നെ എന്താ പറയുക, ഇതുപോലെ കുഞ്ഞു കുട്ടികളൊക്കെ ആയിട്ട് നിങ്ങളും ട്രാവൽ ചെയ്യുകയാണെങ്കിൽ എന്താ പറയുക, ഇതുപോലെ തണുപ്പുള്ള ഏരിയ എന്നല്ല, എവിടെ പോയാലും ഇതൊക്കെ അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് മാക്സിമം പാക്ക് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.